ഉയർന്ന തസ്തികയിലേക്കുള്ള ജോലിയുടെ ഇന്റർവ്യൂവിന്റെ അവസാന റൗണ്ടിലെത്തിയ രണ്ടു പേരെയും കമ്പനി ഉടമ അത്താഴത്തിന് ക്ഷണിച്ചു. ഭക്ഷണശേഷം അദ്ദേഹം ഒന്നാമനോട് പറഞ്ഞു, താങ്കളെ ഞാൻ എൻ്റെ കമ്പനിയുടെ തലപ്പത്തേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. രണ്ടാമന് അത്ഭുതമായി. ജോലിയുമായി ബന്ധപ്പെട്ട യാതൊരു ചോദ്യം ചോദിക്കാതെ എങ്ങനെയാണ് മറ്റേയാളെ തിരഞ്ഞെടുത്തതെന്ന്. രണ്ടാമൻ കമ്പനി ഉടമയോട് ഇക്കാര്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, താങ്കൾ ചായ എടുത്തപ്പോൾ അവിടെ വച്ചിരുന്ന പഞ്ചസാര ചേർത്താണ് കഴിച്ചത്. അതിനെന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഉടമ പറഞ്ഞു, നിനക്ക് മുൻപ് ചായ എടുത്തയാൾ അത് കുടിച്ചു നോക്കിയ ശേഷം മധുരമില്ലെന്ന് കണ്ടാണ് പഞ്ചസാര ഇട്ടത്. പക്ഷെ നീ എന്താണ് ചെയ്തത്? നിനക്ക് തന്ന ചായയിൽ മധുരം ഇട്ടിട്ടുണ്ടോ എന്ന് പോലും നോക്കാതെ ഒന്നാമനെ അനുകരിച്ചു. അന്ധമായി മറ്റുള്ളവരെ അനുകരിക്കുന്നവരെ അല്ല എനിക്ക് വേണ്ടത്. പ്രിയമുള്ളവരെ, അനുകരണം ശീലമാക്കിയാൽ നമുക്ക് മൗലികമായി ഒന്നും ഉണ്ടാകില്ല. ആരാധന കൊണ്ട് അനുകരിക്കുന്നവരും അജ്ഞത കൊണ്ട് അനുകരിക്കുന്നവരുമുണ്ട്. ഓരോരുത്തരും അവരവരുടെ അഭിരുചിക്കനുസരിച്ചും ആനന്ദത്തിന് വേണ്ടിയുമാണ് പ്രവർത്തിക്കുന്നത്. അന്യരുടെ തെരഞ്ഞെടുപ്പുകൾ അവനവന് ഉപകരിക്കണമെന്നില്ല. ആരെന്ത് ചെയ്താലും അതിന്റെ കാരണം പോലും അന്വേഷിക്കാതെ പിന്തുടരുന്നവർക്ക് ഒരിടത്തും അവരുടേതായ സ്ഥാനം ലഭിക്കില്ല.